ഇടരുത് ഇടരുത് ഇടരുത്. ഓ, മുടിപ്പിക്കാനായിട്ട് ഇവനെയൊക്കെ ഞാൻ
അങ്ങനെ രണ്ടാമത് അരിയടി വെള്ളത്തിട്ട് പ്രശ്നം തീർത്ത്.
ദുഷ്ടൻ, നീ എനിക്ക് എട്ടിന്റെ പണിയാട്ടാ തന്നത്.
ആ
എടാ, അമ്മായിയപ്പനകത്ത് കിടന്ന് വായു വലിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, കുഴിയെടുത്തങ്ങ് മൂടാം.
എന്നിട്ട് വേണം നാട്ടുകാരറിഞ്ഞിട്ട് പ്രശ്നമാവാൻ അല്ലേ?
എങ്കിൽ നമുക്ക് ഒളിപ്പിച്ചു വെക്കാം.
എടാ, ചീഞ്ഞു നാറിയ മണം വരില്ലടാ.
ഏയ് ഒഴുക്കുവെള്ളത്തിൽ കൊണ്ട് ഒഴുക്കിവിടാന്ന്.
എടാ, ഈ സാധനമൊക്കെ ഒഴുക്കി വിടാൻ പറ്റണതാണാ?
ഒരു കാര്യം ചെയ്യാം, ഫ്രിഡ്ജുണ്ട്, അതിൽ കയറ്റി അടയ്ക്കാം.
ആ, എന്നിട്ട് വേണം കറണ്ട് കാശ് കൂടാനായിട്ട്.
ഛേ, ഇനിയിപ്പം എന്ത് ചെയ്യും? അരിയെത്തി മരിച്ചു, അരിയെത്തി മരിച്ചു. ഇതാദ്യമായിട്ട് അരിയിട്ടപ്പം മരിക്കുന്നത് ഞാൻ കേൾക്കുന്നത്.
ഷോ, നീ എന്ത് കാര്യം ഉദ്ദേശിച്ചേ?
ചേട്ടന്റെ അമ്മായി അച്ഛനെ വെട്ടിമുടുന്ന കാര്യമല്ലേ?
ഏ, അമ്മായിയപ്പനാ?
വെട്ടിമുടുന്ന കാര്യമല്ലേ?
എടാ, അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുള്ളതിനെ കുറിച്ചാ പറഞ്ഞത്.
പകുതി ഞാൻ കഴിച്ചോളാം.
എന്നാലും ബാക്കി വരില്ലേ?
രാവിലെ വെള്ളം ഒഴിച്ചിട്ട് കഴിക്കാം.
പോടാ.
ഒരു കാന്താരിതാ, ഇത് മൊത്തം ഞാൻ ഇപ്പൊ തിന്നു തീർത്ത് തരാം.
ആ വന്നാ പീതാംബരൻ എന്തേടി?
അയ്യാ,
ഒന്ന് പറയണ്ട എന്റെ കൊച്ചാട്ടാ, വരുന്ന വഴിക്ക് മൂന്നാല് ഷാപ്പില്ലയോ, അവിടെ അങ്ങ് കേറി എന്നോട് നടന്നോളാ പുറകെ വരാന്ന്.
ആ കുക്കുടു. ആ, എന്നാ നീ അകത്തേക്കല്ല, അവിടെ വലി നടന്നോണ്ടിരിക്കയാ.
എന്തോ വലിയ
അവിടെ ചെന്ന് നോക്ക്, അകത്ത് വലി വലി മുട്ടം വലി.
ആര് തമ്മിലാന്ന്?
ആരും തമ്മിലല്ല, നിന്റെ അച്ഛൻ കിടന്ന് വലിക്കണെന്ന്.
അയ്യോ എന്റെ അച്ഛൻ, അയ്യോ എന്റെ അച്ഛാ, അയ്യോ എന്റെ പൊന്നച്ഛാ,
ചെല്ലങ്ങട്. ഡാ, നിന്റെ തന്ത വന്നതിന് മുമ്പ് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടു. പോ പോ.
അച്ഛാ. അയ്യോ അയ്യോ എന്റെ അച്ഛൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഞാൻ എന്തുവായി കാണുന്നേ? എന്റെ പൊന്നച്ചോ. പൊന്നിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ചേച്ചിയെ പൊന്നൊക്കെ എടുത്തോ?
ഉം എടുത്തു ആരുക്കാസീന്നാ.
എന്നിട്ട് ഡോക്ടറിനെ കാണിച്ചോ ചേച്ചിയെ?
ഏ, പൊന്നെന്തിനാ ഡോക്ടറെ കാണിക്കുന്നേ?
അതല്ലെന്ന്, എന്റെ അച്ഛനെ കാണിച്ചോന്ന്.
ആ, ഇനി ഡോക്ടറെ കാണിക്കാൻ അങ്ങോട്ട് ചെല്ലണ്ടെന്നാ ഡോക്ടർ പറഞ്ഞേക്കണേ.
അയ്യോ എന്നെ ഒന്ന് കാണിക്കോ, എന്നെ ഒന്ന് കാണിക്കോ, എന്നെ ഒന്ന് കാണിക്കോ ചേച്ചി.
എടി നീ എന്തായി പറയുന്നേ?
ഏ അല്ലേ സ്വർണ്ണമൊക്കെ എന്നെ ഒന്ന് കാണിക്കുമെന്നാ ചോദിച്ചേ.
ഉം ആ വാ.
അച്ഛാ ഞാൻ ആ സ്വർണം ഒന്ന് കണ്ടിട്ട് വരട്ടെ, ഈ വലി നിർത്തല്ലേ അച്ഛാ. അയ്യോ ഞാൻ കണ്ടിട്ട് ഓടി വരാ അച്ഛാ. എന്റെ പൊന്നച്ചോ. ചേച്ചി സ്വർണത്തിന് സമ്മാനം ഉണ്ടായിരുന്നോ?
ഓ, അവിടുന്ന്.
ബാ ബാ ബാ, പതുക്കെ വാ.
പതുക്കെയാണ് വരണത്.
വീടെത്തി.
കണ്ട അടിപൊളി പന്തലാണ്. എനിക്ക് തോന്നണേ രണ്ടു തരം പായസം കൂട്ടിയായിരിക്കുള്ളൂ സദ്യ.
ഒറ്റ കീറിയതല്ലേ ഞാൻ. നീ പായസം കയറ്റാൻ വന്നാണോ?
അല്ല അത് ഞാൻ പറയാം, പക്ഷെ അങ്ങോട്ട് നോക്കിയേ, ആ പാചകക്കാരൻ ഉറങ്ങിയിട്ടില്ല.
എടാ, നീ പെണ്ണിനോട് പോയി നാല് വർത്താനം പറടാ. ഏ
പോ. ആ
ഒരു കാര്യം ചെയ്, പാചകക്കാരന്റെ കാര്യം ഞാനേറ്റി, അയാളെ ഞാൻ വശത്തായിക്കോളാം.
ആ ആ ആ
നീ ഇതുവഴി ചെന്നിട്ട് പെങ്കൊച്ചിന്റെ ബെഡ്റൂമിന്റെ അടുത്ത് നിന്ന് അവളോട് നാല് വർത്താനം പറ.
അത് ഞാൻ പറഞ്ഞോളാം.
ചെല്ല്, ചെല്ലടാ.
എന്നാ ഞാൻ വിട്ടോട്ടെ.
പാചകക്കാരൻ നാളെ ചെമ്പരത്തി പൂവും വെച്ച് ജംഗ്ഷനിലുണ്ടാവും.
പായസമൊക്കെ ഒരുക്കും അല്ലേ?
ഇല്ല, ഞാൻ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഇപ്പൊ പറത്താൻ പോകുന്നു, നീ കേറുന്ന.
ഏ ഇല്ല,
പായസം ഇളക്കുന്ന കണ്ടുകൂടാടാ നിനക്ക്?
പായസം ഉപ്പിട്ടായിരുന്നാ?
അതെ, കുറെ നാളായി ഞാൻ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പഠിപ്പിക്കല്ലേ, പടാ പടാ.
ഇതെന്താ കല്യാണമായിട്ട് ഇവിടെ അനക്കമില്ലാത്തത്? ഒരു ആട്ടവും പാട്ടവും ഒന്നും ഇല്ലാത്തത്?
നീ ആരും മനസ്സിലായില്ല.
പെണ്ണിന്റെ നേരാങ്ങളാ.
നീയാണോ അപ്പൊ ആരോമൽ ചേകവർ?
ഏ അല്ല, ഇല്ല.
അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എടാ, പെണ്ണിന്റെ അപ്പന് തീരെ വയ്യ. മിക്കവാറും നേരം വെളുക്കും മുമ്പേ തീരും.
അയ്യോ, ആ
എന്റെ സ്ഥിരം പരിപാടിയാണ്. ഞാൻ എവിടെ പാചകത്തിന് പോയാലും അവിടെ സദ്യ വിളമ്പാൻ പറ്റില്ല, ആരെങ്കിലും ഒക്കെ തീരും.
ആ ആണാ?
ഓ
ചെറുതടിക്കണ വേണ്ടേ? വേണ്ടേ?
വേണം.
അപ്പൊ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു.
ഞാൻ വേണമെങ്കിൽ വേണ്ടെന്ന് കാണിക്കും, വേണ്ടെങ്കിൽ വേണമെന്ന് കാണിക്കും.
അപ്പൊ വേണ്ടെങ്കില അത് കൊള്ളാട്ടാ.
ഇത് സാധനം, ഇത്
ഓപ്പിയാ വേണ്ടേ?
വെള്ളം വേണ്ടെന്ന് ഞാട്ടാട് ഇതൊക്കെ കണ്ടു വെച്ചിട്ട്.
അത് ശരി, തട്ടിക്കോ, കംപ്ലീറ്റ് അടിച്ചോട്ടാ.
ആതിരെ, ആതിരെ, ആതിരെ കാണാനാണ് ഞാനീ പാതിരാക്ക് വന്നത്. നമുക്കറിയാല്ല, കഴിഞ്ഞ ഏഴു വർഷമായിട്ട് നമ്മൾ തമ്മിൽ പ്രണയത്തിലാണെന്ന്. ഇക്കാലം അത്രയും ഞാൻ പണിയെടുത്ത കാശ് മുഴുവനും നിനക്ക് കുപ്പിയോളം മേടിക്കാനും ചാന്ത് മേടിക്കാനും ഫോൺ റീചാർജ് ചെയ്യാനാണ് ഉപയോഗിച്ചത്. നാളെ നീ വേറൊരു ആളുടെ ഭാര്യയാവാൻ പോവാണ്.
അതെ, ഇല്ല അരിഞ്ഞു വെച്ചേക്കണ പച്ചക്കറി ഇട്ടിട്ടില്ല. പച്ചക്കറി അങ്ങനെ തന്നെ എനിക്ക് ഇട്ടിട്ടില്ല. ഏ
സംഭവം തിരക്കിൻ്റെ ഇടയിൽ മറന്നട എല്ലാം കൂടെ.
ആ ഇട്ടേക്ക്.
ഓ
ആ ഏ
എന്റെ അസിസ്റ്റന്റ് അവിടെ കഴുകി കുടിക്കട്ടെ.
ഇളക്ക് ഇളക്ക് ഇളക്ക്.
ഓ ഓ
വേപ്പില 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 അവിടെ അനങ്ങിയിട്ടില്ല, അവിടെ ഇരിക്കോ വേപ്പില.
ഡൈ, ഞാൻ നേരത്തെ പറഞ്ഞു, കുറെ നാളായി ഞാൻ തുടങ്ങിയിട്ട്.
ഏ ആ
നീ എന്നെ പഠിപ്പിക്കണ്ട. ഇത് പരുവാകുന്ന സമയത്ത് കറക്റ്റായിട്ട് എനിക്കിടാൻ അറിയാം കേട്ടോ.
ആ അത് ആ അത് കിട്ടാ.
ആ, ഇതൊക്കെ നമ്മളെ ട്രിക്കല്ലേടാ.
ഇപ്പൊ സംഭവം ഓക്കെ. ആ അതെ, ഒരു കളർ വ്യത്യാസമുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലെന്നാ തോന്നണല്ലേ? മഞ്ഞൾപ്പൊടി. ഏ ആ ഇട്
നിനക്ക് കറക്റ്റ് മണം അറിയാം അല്ലേടാ?
ഇട്ടോ.
ആ, എന്നാ എന്നാ
ആ ഒരെണ്ണം കൂടി.
നിനക്ക് വേണോ?
ആ ഇനി എന്റെ അനിയന് വേണ്ടി ഒരെണ്ണം കൂടി മതി, ഒട്ടും വേണ്ട.
ഇനിയും വേണോ? വേറെ ആർക്കെങ്കിലും? വാ, ഇനി എനിക്ക് വേണ്ടി.
ആ ആ
അയ്യോ, പിന്നെ നീ പറയാത്തൊരു സംഭവം ഞാൻ ഇതിലിടാൻ പോകുന്നു.
സ്പെഷ്യല് ചേട്ടന്റെ വെറൈറ്റി ഏതാത്?
അതെ, കായം.
ഏ ഇട്.
ഇത് നിന്നെ നേരത്തെ പറഞ്ഞില്ലേ, അനിയന് വേണ്ടി.
ആ
ഇത് നിനക്ക് വേണ്ടി.
ആ പിന്നെ എനിക്കൊരു എനിക്കൊരു ലൈനുണ്ട്, അവക്കും കൂടി വേണ്ടി.
ആ
ആ പതിനെട്ടര.
എത്ര വയസ്സുണ്ട്?
പിന്നെ ഇളക്കി കൂട്ട് കേട്ടാ.
ഓ ചെയ്യാം.
ആഹാ.
ഇവൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ സംഭവം കുഴഞ്ഞു പോയേനെ. ഓ
റെഡിയായിടാ.
റെഡി ആയിട്ടുണ്ട്.
ആ കയ്യിലേക്ക് ഒഴിച്ചേ നോക്കട്ടെ.
പെണ്ണിന്റെ അച്ഛൻ വന്നു.
നല്ല മണമുണ്ട്, നല്ല നിറമുണ്ടല്ലോ.
അതെ അതെ അതെ.
പൊള്ളോ?
എന്നാ ദേ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അടിപൊളി സാമ്പാർ, കലക്കി.
ആണല്ലേ? അപ്പം സാമ്പാർ റെഡിയായ സ്ഥിതിക്ക് ഇനി പായസത്തിന്റെ പണി തുടങ്ങാം. ശർക്കര.
നിന്റെ മുഖത്തൊക്കെ രണ്ട് ഡയലോഗ് പറഞ്ഞില്ലേ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്നോടൊന്നും തോന്നരുത്. എന്റെ ആതിരക്ക് എല്ലാവിധ വിവാഹമംഗളാശംസകളും നേരുന്നു. നിനക്ക് നല്ലത് വരും കുട്ടി, നല്ലത് വരും. എന്നാ രായപ്പ ചേട്ടൻ പൊക്കോട്ടെ.
രാജപ്പേട്ട,
ഏ
വിഷമമുണ്ടോ?
വിഷമോ? ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, പോയില്ലേ.
എനിക്കൊരു ഉപകാരം ചെയ്യോ?
എന്ത്?
നൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരുമോ?
അതിനെന്താ, ഞാൻ ചെയ്തു തരൂലേ? എന്നോട് വാക്ക് പറഞ്ഞാ പോരെ, ഞാൻ ചെയ്തു തരൂലേ? പക്ഷെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞു നിന്നാലുണ്ടല്ല കട പൂട്ടി പോകുമ്പോളെ. ഞാൻ ഒറ്റോട്ടത്തിന് പോയി ചാർജ് ചെയ്തിട്ട് വരാം. ഓക്കെ.
ഹോ, ഉറുമ്പും കടിച്ചിട്ട് വയ്യല്ലേ ദൈവമേ. ഇവൻ ഇതെവിടെ പോയി കിടക്കുന്നാവോ? ഹോ, മനുഷ്യനിവിടെ ഇന്ന് പച്ചക്കറി നിന്ന് മടുത്ത്. അവനിങ്ങ് വരട്ടെ, ഇന്ന് ശരിയാക്കണ്ട അവനെ ഞാൻ. ഓ, ആരാണ്ട് വന്നണ്ടല്ല ഇങ്ങോട്ട്. ഏ, പണിയുണ്ട്. ആ
ഏഴിലും പാലക്കടവിൽ. ഏ അതാരത്? ഏ ഏ ആരാത്?
കാലൻ.
ബാലനാ? ഏത് ബാലൻ?
ബാലനല്ല, നിന്റെ അമ്മായച്ചനെ കൊണ്ടുപോകാൻ വന്ന കാലൻ.
ആ അച്ഛനകത്ത് സുഖമില്ലാതെ കിടക്കുവാ.
എന്നാ നീ വന്നാ മതി, എനിക്കവിടെ കണക്കേൽപ്പിച്ചാ മതി.
എന്റെ അമ്മ!
ഭഗവാനെ, ഇതിപ്പോ ഇയാളുടെ അടിയന്തരം നടക്കുവോ, അതോ അമ്മായച്ചന്റെ അടിയന്തരം നടക്കുവോ, അതോ കല്യാണം നടക്കുവോ? രായപ്പാ, ഒരു കൂട്ടുകാരന് വേണ്ടിട്ട് ഇതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ലട്ടാ. ചെറിയൊരു ഞരക്കോട്ടല്ല.